കാവിക്കൊടിയേന്തിയ ഭാരതാംബ ചിത്രവിവാദത്തിൽ ഗവർണറുടെ ഗവർണറെ നിലപാട് അറിയിക്കാൻ സർക്കാർ തീരുമാനിച്ചു. സർക്കാർ നിലപാട് വ്യക്തമാക്കി ഗവർണർക്ക് മുഖ്യമന്ത്രി പ്രത്യേക കത്ത് കൊടുക്കും. സർക്കാർ പരിപാടികളിൽ ഔദ്യോഗിക ചിഹ്നങ്ങൾ ഉപയോഗിക്കുന്നതായിരിക്കും ഉചിതമെന്ന് ഗവർണറെ അറിയിക്കുകയും ചെയ്യും.
ഇന്ന് ചേർന്ന മന്ത്രിസഭായോഗമാണ് ഭാരതാംബ ചിത്രവിവാദത്തിൽ ഗവർണറെ നിലപാടറിയിക്കാൻ തീരുമാനിച്ചത്. നിയമോപദേശം കൂടി പരിഗണിച്ചാണ് നിലപാടറിയിച്ച് കത്ത് നൽകുന്നത്. മുഖ്യമന്ത്രി തന്നെ ഗവർണർക്ക് കത്തെഴുതും. സർക്കാർ പരിപാടികളിൽ സർക്കാരിന്റെ ഔദ്യോഗിക ചിഹ്നങ്ങളും ബിംബങ്ങളും ഉപയോഗിക്കുന്നതാണ് ഉചിതം. ഭരണഘടന പാലിച്ചുകൊണ്ട് പരിപാടികളിൽ ഔദ്യോഗിക ചിഹ്നങ്ങൾക്ക് പ്രാമുഖ്യം നൽകണമെന്നും മുഖ്യമന്ത്രി ഗവർണറെ അറിയിക്കും. രാജ്ഭവനിലെ ചിത്രവിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ ഔദ്യോഗിക പരിപാടികളിൽ ഏതൊക്കെ ചിഹ്നങ്ങൾ ഉപയോഗിക്കാമെന്നതിൽ സർക്കാർ വ്യക്തത വരുത്തണമെന്ന് അഭ്യർത്ഥിച്ച് കൃഷിവകുപ്പ് principal secretary B Ashok chief സെക്രട്ടറിക്ക് ഫയൽ അയച്ചിരുന്നു. ഇക്കാര്യത്തിൽ തീരുമാനമൊന്നും എടുത്തിട്ടില്ല. ചിഹ്ന വിവാദത്തിന് രാഷ്ട്രീയ പ്രതിരോധം എന്നതിനപ്പുറം കത്തുകൊണ്ട് കാര്യമായ ഫലമുണ്ടാകില്ലെന്നാണ് ഭരണരംഗത്തുള്ളവരുടെ അഭിപ്രായം. കത്തിന് പകരം ഉത്തരവാണ് മന്ത്രിസഭയിൽ നിന്ന് ഉണ്ടാകേണ്ടിയിരുന്നത് എന്നതാണ് അവരുടെ അഭിപ്രായം. R Sreejith, twenty four, Thiruvananthapuram.